ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS തൊണ്ണൂറ്റാറ്, നാൽപ്പത്തേഴാമത്തേതിലെ നാൽപ്പത്തേഴാമത്തേതായിട്ട് നോക്കുന്ന അമൃതനാഥോപനിഷത്തിലെ ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിലെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് തിരിയുന്നവർക്ക് യോഗയിലൂടെയുള്ള ഒരാ ചില വഴികളുണ്ട്. അതിൽ ആദ്യത്തെ രണ്ട് വഴികൾ പറയുകയാണ്, പ്രത്യാഹാരവും പ്രാണായാമവും. അപ്പം നല്ല വിരക്തി വന്നവർക്ക് നേരിട്ടങ്ങ് പോകാം. എല്ലാവർക്കും ഒന്നും അതൊന്നും പറ്റില്ല. ജീവിത കുടുംബ ജീവിതത്തിൽ നിന്നെല്ലാം ഇറങ്ങി വരുന്നവരെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോവുക, മോക്ഷം നേടിയിട്ട് പോവുക എന്നെല്ലാം പറഞ്ഞാൽ ആത്മീയതയിലേക്ക് പെട്ടെന്ന് തിരിയുമ്പോൾ അവർക്ക് അവരുടേതായ ലിമിറ്റേഷനുണ്ട്. അപ്പോൾ അവന് അവരെ ഒന്ന് അഭ്യാസത്തിലൂടെ പാകപ്പെടുത്തിയെടുക്കണം. ആ പാകപ്പെടുത്തിയെടുക്കുന്നതിനുള്ള രണ്ട് വഴികളാണ്. ആദ്യത്തെ രണ്ടെണ്ണമാണ് പ്രത്യാഹാരവും പ്രാണായാമവും. പിന്നെ ധ്യാനം, അത് കഴിഞ്ഞിട്ട് ധ്യാനം, ധാരണം, തർക്കം, സമാധി. ഇങ്ങനെയാണ് അവസാന ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുക. അത് യോഗയിലോട്ടുള്ള ഒരു വഴിയായിട്ട് എടുക്കാം. അപ്പം പ്രത്യാഹാരത്തെ പറ്റിയും പ്രാണായാമത്തെ പറ്റിയെല്ലാണ് പറയുന്നത്. ആദ്യം പ്രത്യാഹാരത്തെ പറ്റി പറയുന്നത് നോക്കാം.
മാത്രാലിംഗപദം ത്യക്ത്വാ ശബ്ദവ്യഞ്ജനവർജിതം അസ്വരേണ മകാരേണ പദം സൂക്ഷ്മം ച ഗച്ഛതി. ശബ്ദാദിവിഷയാ പഞ്ച മനശ്ചൈവാതിചഞ്ചലം ചിന്തയേദാത്മനോ രശ്മീൻ പ്രത്യാഹാരഃ സ ഉച്യത്തെ. പ്രത്യാഹാരസ്തഥാ ധ്യാനം പ്രാണായാമോദധാരണ തർക്കശ്ചൈവ സമാധിശ്ച ഷഡംഗോ യോഗ ഉച്യത്തെ. അകാരത്തിൽ ഈ വിശ്വം വിട്ട് മകാരത്തിൽ ഈശ്വരധ്യാനത്തോടെ തുരീയാവസ്ഥയിലെത്തണം. അത് പ്രപഞ്ചത്തിന് അപ്പുറമാണ്. മനസ്സിനെ ആത്മചിന്തയിൽ മുഴുകിക്കുക. മനസ്സ്, ഇന്ദ്രിയങ്ങൾ, വിഷയങ്ങൾ എന്നിവ ആത്മാവിൽ ലയിപ്പിക്കണം. ഇതാണ് പ്രത്യാഹാരം. മറ്റുള്ളവ പ്രാണായാമം, ധ്യാനം, ധാരണ, തർക്കം, സമാധി എന്നിവയാണ്. ഇവയാണ് ആറ് അംഗങ്ങൾ.
അപ്പോൾ ഓങ്കാരത്തിലൂടെയാണല്ലോ നമ്മൾ ചൊല്ലിക്കൊണ്ടാണല്ലോ പോകുന്നത്. ഓങ്കാരം എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് അക്ഷരമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഊമ.
അപ്പൊ ആദ്യം ആയിൽ ചിന്തിച്ചുകൊണ്ട് എന്ത് വേണം? ഈ വിശ്വം വിടണം. അപ്പൊ ഒന്നാമത്തെ മൂന്നെണ്ണത്തിൽ ഒന്ന് ആ വെച്ചുകൊണ്ട് വിശ്വം വിടുക എന്നാണ് പറയുന്നത്. ഓങ്കാരത്തിന് മൂന്നക്ഷരമുണ്ട്, ആദ്യത്തെ ആ. അപ്പോൾ ആ കാര്യത്തിലൂടെ നമ്മൾ ലക്ഷ്യമിടേണ്ടത് എന്താണ്? ഈ വിശ്വത്തെ ഉപേക്ഷിക്കണം. പിന്നെ ഈ നാട്ടിലെ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പാടില്ല. ഈ വിശ്വത്തെ തന്നെ ഉപയോഗിക്കണം. ഇവിടുത്തെ ഭൂമിയിലുള്ള നമ്മളെ വീട്ടുകാരെയോ നാട്ടുകാരെയോ മാത്രമല്ല, ഈ വിശ്വത്തെ തന്നെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ, ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഈരേഴ് പതിനാല് ലോകങ്ങളെ അങ്ങ് മറന്നേക്കണം, ഉപേക്ഷിക്കണം. വിശ്വം വിട്ട് ആത്മീയതയിലേക്ക് തിരിയുന്നവരുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇത് തന്നെയാണ്. ഈ ലോകവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുക. പിന്നെ കുടുംബമില്ല, ഒന്നുമില്ല. മകാരത്തിൽ ഈശ്വരദാനത്തോടെ തുരീയാവസ്ഥയിലെത്തണം. അവസാനം ആ കാരത്തിലേക്ക് എത്തുമ്പോൾ, ആ ഊ മാലേക്കോട്ട് അങ്ങനെ എത്തുമ്പോൾ സഞ്ചരിച്ചുകൊണ്ട് അവസാനം എത്തുന്നത് മാകാരമാണ്. മകാരത്തിലൂടെ ഓമിന് മൂന്ന് അക്ഷരമുള്ളത് കൊണ്ട് ഒന്നൊന്നും അടങ്ങി അവസാനം എവിടെ എത്തണം എന്ന് പറയുകയാണ്, തുരീയാവസ്ഥയിലെത്തണം. തുരീയാവസ്ഥയിലെത്തുമ്പം പിന്നെ കുളിക്കലുമില്ല, മുടി ചീകലുമില്ല, ഒന്നുമില്ല, എല്ലാം ദീക്ഷയെല്ലാം പഠിച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉടുതുണി പോലും വേണ്ട. തുണിയെപ്പറ്റിയുള്ള വിശ്വാസം, തുണി പോലും ഇല്ലാതെ മാതിരിയുള്ള അവസ്ഥയിലേക്ക് എത്തുന്നതാണ് തുരീയ അവസ്ഥ. ആ അവസ്ഥകളെല്ലാം പണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. എന്നുള്ള ഉപനിഷത്തിൽ ഇതെല്ലാം തന്നെയാണ് കാണാൻ പോകുന്നത്. വേറെ വഴിയൊന്നുമില്ല, വേറെ വഴിയൊന്നുമില്ല പോകാൻ, മുക്തി ലഭിക്കാൻ എത്തണം. അത് പ്രപഞ്ചത്തിനും അപ്പുറമാണ്. മനസ്സ് മാനസികപരമായിട്ടാണ് അങ്ങനെ എത്തുന്നത്. അപ്പൊ പ്രപഞ്ചത്തിനും അപ്പുറമാണ്. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സ് ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല. പ്രപഞ്ചത്തിൽ നിന്നെല്ലാം മനസ്സും വിട്ടു. പ്രപഞ്ചത്തിന് അപ്പുറത്തുള്ള ഏതോ ഒരു അവസ്ഥയിലെ ഏതോ ഒരു ഭാവനാ ലോകത്തിൽ നടക്കുക എന്നെല്ലാം പറയുന്നില്ല, അതുപോലെയുള്ള അവസ്ഥയിലേക്ക് ആ വ്യക്തി അങ്ങനെ നടന്നു പോകും. ആ അവസ്ഥയിലേക്ക് എത്തുക. മനസ്സിനെ ആത്മചിന്തയിൽ മുഴുകുക. ആ ആത്മാവ് എന്ന് പറഞ്ഞാൽ നിർഗുണമായ ബ്രഹ്മം. ആ ബ്രഹ്മത്തെ പറ്റി, നിർഗുണമായ ബ്രഹ്മത്തെ പറ്റി മാത്രം ചിന്തിച്ചു കൊണ്ട് പോവുക. മനസ്സ്, ഇന്ദ്രിയങ്ങൾ, വിഷയങ്ങൾ എന്നിവ ആത്മാവിൽ ലയിപ്പിക്കണേ. മനസ്സിനെല്ലാം കൊണ്ടുപോയിട്ട് അതിനകത്ത് നിർഗുണാവസ്ഥയിൽ എത്തിക്കണം. മനസ്സും ഇന്ദ്രിയങ്ങളും കൈയും കാലും കണ്ണും മൂക്കിലും ഒന്നും ഒന്നും ഒരു പ്രവൃത്തിയില്ല. അതിനെല്ലാം അങ്ങ് കളയുക. ഒന്നും ശ്രദ്ധിക്കാനും പോരെ, ഒന്നും കേൾക്കാൻ പോരത്. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക്. അതാണ് ഉന്മത്ത അവസ്ഥ എന്നെല്ലാം ചിലയിടത്ത് പറഞ്ഞത്. ആത്മാവിൽ ലയിക്കണം. ഇതാണ് പ്രത്യാഹാരം. ഇതാണ് ആദ്യത്തെ വഴി, പ്രത്യാഹാരം. നമ്മളെല്ലാം കളയുക, മനസ്സടക്കം കളയുക. ഈ അവസ്ഥയിലെത്തണം. അത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്ന പരിപാടിയല്ല.
ചിന്തിക്കാൻ പറ്റുന്ന പരിപാടിയല്ല. ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് മനസ്സ് പോലും ഇവിടെ ഇല്ല, അല്ല ഏതോ ലോകത്തായിട്ട് അങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഞാനിതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരാളോട് പറയുകയാണ്, ജീവിതത്തിന്റെ ലക്ഷ്യം ഇതാണ്, ബ്രഹ്മസാക്ഷാത്കാരമാണ്, ഇങ്ങനെ മോക്ഷം നേടലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതൊന്നും എടുത്ത് വായിക്കാൻ പറ്റില്ല. ജീവിതത്തിന്റെ ലക്ഷ്യം ഇങ്ങനെ ബ്രഹ്മസാക്ഷാത്കാരം നേടുകയാണ്, മോക്ഷം നേടുകയാണ് എന്നെല്ലാം ഞാൻ പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഈ ഉപനിഷത്തൊന്നും എടുത്ത് വായിക്കാൻ പറ്റില്ല. കാരണം ഉപനിഷത്തെടുത്ത് ഇതെല്ലാം പറയുമ്പോൾ പിന്നെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ട് പിന്നെ നീ എന്തിനാ ഇവിടെ കിടന്നിട്ട് ജീവിതത്തിന്റെ ലക്ഷ്യം ഇതാണ്, നീ എന്തിനാ ഇവിടെ കിടന്ന് ഇതെല്ലാം പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാനെന്താ ഉത്തരം പറയുക? അതുകൊണ്ട് ഇതൊന്നും എടുത്ത് വായിക്കാനൊന്നും പറ്റില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം, ഇതൊന്നും എല്ലാവർക്കും പറഞ്ഞല്ല, വിരക്തി വന്ന് ആ ശക്തി തന്നെ തീരുമാനിക്കണം, ഇവനിനി ഒരു കർമ്മവും ചെയ്യാനില്ല, അവൻ്റെ കർമ്മമെല്ലാം തീർന്നു, എത്രയോ യുഗങ്ങളായിട്ട് ചെയ്ത കർമ്മമെല്ലാം തീർന്നു, പ്രാരബ്ധ കർമ്മങ്ങളെല്ലാം തീർന്നു. അവനാണ് വിരക്തി വരിക. അവന് പിന്നെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാവില്ല. അവർക്കുള്ളതാണ് ഈ മോക്ഷം. അല്ലാതെ നമ്മളല്ലേ ഇതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല. ഇതെല്ലാം കേൾക്കുമ്പം തന്നെ നമ്മളെ ഉള്ളിൽ എന്താ ഉണ്ടാവുക ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഈ ഇതാണ് പ്രത്യാഹാരം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം? പ്രാണായാമവും ധ്യാനം, ധാരണ, തർക്കം, സമാധി എന്നിവയാണ് മറ്റ് അംഗങ്ങൾ. അങ്ങനെ ആറ് അംഗങ്ങളിലൂടെയാണ് യോഗയിലൂടെ നമുക്ക് ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. എന്നിട്ടെന്ത് വേണം?
യഥാ പർവതധാതൂനാം ദഹ്യന്തെ ധമനാത്മലാ തഥേന്ദ്രിയകൃതാ ലോഷാ ദഹ്യന്തെ പ്രാണനിഗ്രഹാത്. പർവ്വതത്തിൽ നിന്നും ലഭിക്കുന്ന സ്വർണം ചുട്ടുപഴുപ്പിച്ച് മാലിന്യം നീക്കുന്നത് പോലെ ഇന്ദ്രിയജന്യമായ മാലിന്യങ്ങൾ പ്രാണായാമത്താൽ മാറും.
പർവ്വതത്തിൽ നിന്നും ലഭിക്കുന്ന സ്വർണം ചുട്ടുപഴുപ്പിച്ചിട്ട് മാലിന്യം നീക്കുന്നത് പോലെ. പർവ്വതത്തിൽ നിന്ന് സ്വർണ്ണമെല്ലാം ഉണ്ട്, മണ്ണിൽ സ്വർണ്ണമെല്ലാം ഉണ്ട്, അതിനെല്ലാം ശുദ്ധീകരിച്ചെടുക്കണമെങ്കിൽ എടുത്ത് കൊണ്ടുവന്ന് ചുട്ടു പഴുപ്പിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള മാലിന്യങ്ങളെല്ലാം ഉരുകിപ്പോയിട്ട് അവസാനം ശുദ്ധമാകുന്നത് പോലെ, സ്വർണം ശുദ്ധമായി കിട്ടുന്നത് പോലെ നമ്മളെ ഇന്ദ്രിയജന്യമായ മാലിന്യങ്ങൾ പ്രാണായാമത്താൽ മാറുമെന്ന് പറയുകയാണ്. നമ്മളെ ശരീരത്തിലുള്ള മാലിന്യങ്ങളെല്ലാം ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട്, പ്രത്യേക തരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാറുമെന്ന് പറയുകയാണ്. അപ്പോൾ ആദ്യം ശരീരം ശുദ്ധമാക്കണം. ശരീരം ശുദ്ധമാക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ രോഗമുണ്ടെങ്കിലൊന്നും നമുക്ക് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, നല്ല ശരീരവേദനയിലുള്ളപ്പോൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിൽ എല്ലാ ചിന്തകളും കളയാൻ പറ്റുക. നമ്മളെ ചിന്ത മുഴുവൻ എന്തായിരിക്കും? ആ വേദന ഇല്ലാതാക്കാനും ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യങ്ങളെല്ലായിരിക്കും. ആദ്യം ശരീരത്തെ ഒന്ന് ശുദ്ധമാക്കിയെടുക്കണം, രോഗമൊന്നും ഇല്ലാതെ അവസ്ഥ. അതുമാതിരി മനസ്സിനെ എന്താക്കണം? കാമാക്കണം. മനസ്സിനെല്ലാം കാമാക്കണ്ടിക്കലുള്ള ഒരു വഴിയാണ് ഈ പ്രാണായാമം. അപ്പം അതിനെപ്പറ്റിയാണ് ഇനി പറഞ്ഞു തരുന്നത്. ഇത് കൃത്രിമമായിട്ട് നമ്മൾ ആ നിലയിൽ എത്തിച്ചേരാൻ ശ്രമിക്കുകയാണ് യോഗയുടെ സഹായത്താൽ. ഇനി അതെന്താണ് പറയുന്നത് നോക്കാം.
പ്രാണായാമൈ ദേഹേ ദോഷാൻ ധാരണാഭിശ്ച കിൽബിഷം പ്രത്യാഹാരേണ സംസർഗാൻ ധ്യാനേനാനീശ്വരാൻ ഗുണാൻ. കിൽബിഷം ഹി ക്ഷയം നീത്വാ രുചിരം ചൈവ ചിന്തയേത്. ധാരണ കൊണ്ട് പാപങ്ങളെ അകറ്റാം. പിന്നെ ദേവനെ സ്വസ്വരൂപത്തിൽ ധ്യാനിക്കുക.
ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ധാരണേനെ പറ്റിയും കുറച്ചൊന്ന് പറഞ്ഞു വെക്കുകയാണ്, അതിനെപ്പറ്റി പിന്നീട് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ അതിനെ ഒന്ന് പരാമർശിക്കുകയാണ്. പറഞ്ഞല്ലോ, പ്രാണായാമം, ധ്യാനം, ധാരണ, തർക്കം, സമാധി എന്നിവയിലൂടെയാണ് പോകേണ്ടത്. അപ്പം പ്രാണായാമം പറയാൻ പോവുകയാണ്. അതിന് മുമ്പിൽ ധാരണേനെ പറ്റി അല്പം ഒന്ന് പറയുകയാണ്. ധാരണ കൊണ്ട് കൊണ്ട് പാപങ്ങളെയെല്ലാം അകറ്റാം എന്ന് പറയാണ്. നമുക്കുള്ള എന്തെങ്കിലും ദൂഷ്യവശങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റാൻ പറ്റും. പിന്നെ ദേവനെ പിന്നെ ധ്യാനിക്കണമെന്ന് പറയുകയാണ്. ഇത്രയും പറഞ്ഞതിൻ്റെ ശേഷമാണ് അടുത്ത സൂക്തത്തിലൊക്കെയാണ് പ്രാണായാമത്തെ പറ്റി പറയുന്നത്. അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
രുചിരേ രേചകം ചൈവ വായോരാകർഷണം തഥാ പ്രാണായാമാസ്ത്രയഃ പ്രോക്താ രേചപൂരകകുംഭകാ. സവ്യാഹൃതിം സപ്രണവാം ഗായത്രീം ശിരസാ സഹ ത്രിഃ പഠേദായത പ്രാണ പ്രാണായാമ സ ഉച്യത്തെ. ശ്വാസം വിടുകയും സ്ഥിരമായി നിർത്തുകയും എടുക്കുകയും ചെയ്യുക. ഇങ്ങനെ രേചകം, പൂരകം, കുംഭകം ചെയ്യുന്നതാണ് പ്രാണായാമം. ഗായത്രിയും ചെയ്യുക.
ശ്വാസം എടുക്കുകയും കുറച്ചു നേരം പിടിച്ചു വെക്കുകയും പിന്നെ വിടുകയും ചെയ്യുന്നതാണ് പ്രാണായാമം. ഇതിനെ രേചകം, പൂരകം, കുംഭകം എന്ന് പറയും. നമ്മൾ ശ്വസിക്കുമ്പോൾ എപ്പോഴും ശ്വാസം എടുക്കുകയും വിടുകയാണ് ചെയ്യുന്നത്. അതിന് പകരം എടുക്കണം, കുറച്ചു നേരം പിടിച്ചു വെക്കണം, പിന്നെ സാവധാനത്തിൽ വിടണം. അപ്പൊ ഇതിലൂടെ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ നടക്കുന്ന ശ്വാസത്തെ നമ്മൾ നിയന്ത്രിക്കുക, നമ്മളെ കൺട്രോളിൽ വരുത്തുകയാണ്. എങ്ങനെ ശ്വസിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുക. ശ്വാസത്തിൽ നിന്ന് പിടിച്ച് തുടങ്ങുകയാണ്. സാധാരണ ശ്വാസം എന്ന് പറഞ്ഞാൽ എടുക്കുകയും പിടിക്കുകയും എടുക്കുകയും പിടിക്കും. പക്ഷെ അതല്ല, ഇനി മുതൽ നമ്മളാണ് തീരുമാനിക്കുന്നത് ശ്വാസം എത്ര സമയം എടുക്കണം, പിന്നെ അതിനെ പിടിച്ചു വെക്കും കുറച്ച് നേരം, പിന്നെ വിടും.
ആ ഒരു ക്രമത്തിൽ ചെയ്യുക. അതുകൊണ്ട് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശ്വാസം എടുത്തിട്ട് വിടുക ചെയ്യുമ്പോൾ ഈ അതിൻ്റെ അകത്ത് കുറേ ഉള്ളിൽ കുറേ മിച്ചം കിടക്കുന്നുണ്ട് പഴയത്. ഒരു കുപ്പിയിൽ മോശം വെള്ളം ഉണ്ടെന്ന് വെച്ചോ, അഴുക്ക് വെള്ളം, കുറച്ചൊന്ന് മറിച്ച് പിന്നെയും നിറച്ച് പിന്നെയും ഒന്ന് കുറച്ച് നിറച്ച്, അങ്ങനെ നിറച്ചാൽ പിന്നെ ഈ ആ അഴുക്കുള്ളതിലാണ് കൊണ്ട് നിറയ്ക്കുന്നത്. അതിന് പകരം എന്ത് വേണം, മുഴുവൻ കളഞ്ഞിട്ട് പിന്നെ നിറയ്ക്കണം. നിറയ്ക്കുമ്പോൾ നിറച്ചിട്ട് കുറച്ചു നേരം വെക്കണം. എന്താണെന്ന് വെച്ചാൽ അപ്പം ശ്വാസം വിടുമ്പോൾ തന്നെ പൂർണ്ണമായിട്ട് അങ്ങ് വിടണം. എന്നിട്ട് എടുക്കണം, കുറേ എടുക്കണം. എടുത്തതിൻ്റെ ശേഷം കുറേ കുറച്ച് സമയം അവിടെ വെക്കണം. എന്തിനെന്ന് പറഞ്ഞാൽ ഈ എടുത്തത് രക്തത്തിലേക്ക് ട്രാൻസ്ഫർ ആകണം. അതിന് കുറച്ച് സമയം പിടിക്കും. നമ്മളിപ്പോൾ അതേ ഇരുന്ന് വലിക്കുന്ന അപ്പം തന്നെ വിടുന്ന, ആ ചിലപ്പോൾ എടുത്ത് തന്നെയായിരിക്കും അപ്പം തന്നെ പുറത്തേക്ക് പോകുന്നു, ശുദ്ധമായിട്ട് പുറത്തേക്ക്, പഴയതവിടെ കിടക്കും. അപ്പോൾ പൂർണ്ണമായിട്ട് വിടണം. അപ്പം ക്ലീനായി ഉള്ളിൽ ശുദ്ധം ഒന്നുമില്ല. പിന്നെ നല്ല ശുദ്ധമായി എടുക്കുന്നു. എടുത്തിട്ട് അപ്പാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് രക്തത്തിലേക്ക് കടക്കാനുള്ള ഒരു സാവകാശം കിട്ടുന്നില്ല. അതുകൊണ്ട് കുറച്ചു നേരം അവിടെ പിടിച്ചു വെക്കണം. ആ പിടിച്ചു വെക്കുമ്പോൾ ഒരു പ്രഷറും ഉണ്ട്. ആ പ്രഷർ കൊണ്ട് എന്ത് പറ്റും, ഇത് രക്തത്തിലേക്ക് ഡിഫ്യൂസ് ചെയ്തിട്ടങ്ങ് കടന്നു പോകും ശുദ്ധമായ രക്തം. പിന്നെ ആദ്യം വിടുകയാണ്. ഇങ്ങനെ ഒരു കൃത്രിമമായ വഴി നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള അശുദ്ധ രക്തങ്ങളും എല്ലാം പോകും. അപ്പം നമ്മുടെ മനസ്സും കാമാവും. അക്കൂട്ടത്തിൽ എന്ത് ചെയ്യാം, ഗായത്രിയും ചൊല്ലുക എന്ന് പറയുക. ഇനി അടുത്തതിലേക്ക് ഇതിനെപ്പറ്റി തന്നെയാണ് പറയുന്നത്, നോക്കാം.
ഉത്ക്ഷിപ്യ വായുമാകാശം ശൂന്യം കൃത്വാ നിരാത്മകം ശൂന്യഭാവേന യുഞ്ജിയ രേചകസ്യേതി ലക്ഷണം. നോച്ഛാസേ നാനുശ്വാസേ നൈവ ഗാത്രാണി ചാലയേത് ഏവം വായുർഗൃഹീതവ്യഃ പൂരകസ്യേതി ലക്ഷണം. വക്ത്രേണോത്പലനാ വക്ത്രേണോത്പലനാളേന വായും കൃത്വാ നിരാശ്രയം ഏവം വായുർഗൃഹീതവ്യഃ കുംഭകസ്യേതി ലക്ഷണം. ശ്വാസം പുറത്തുവിടുന്നത് രേചകം. ശരീരം ചലിപ്പിക്കാതെ വായുവിനെ അകത്ത് പിടിച്ചു നിർത്തുന്നത് പൂരകം. വായുവിനെ സാവധാനം അകത്തേക്ക് വലിക്കുന്നത് കുംഭകം.
ശ്വാസം പുറത്തേക്ക് വിടുന്നത് രേചകം, അതിനൊരു പേര് കൊടുത്തിരിക്കുകയാണ്. ശരീരം ചലിപ്പിക്കാതെ വായുവിനെ അകത്ത് പിടിച്ചു നിർത്തുന്നതിന് പൂരകം എന്ന് പറയുന്നു. വായുവിനെ സാവധാനം അകത്തേക്ക് വലിക്കുന്നത് കുംഭകം. അപ്പം പുറത്തേക്ക് വിടുന്നത് രേചകം, വലിച്ചെടുക്കുന്നത് കുംഭകം, അവിടെ പിടിച്ചു നിർത്തുന്നത് പൂരകം. പിന്നെ അടുത്തതെന്താണ് പറയുന്നത് നോക്കാം.
അന്ധവത് പശ്യരൂപാണി ശൃണു ശബ്ദമകർമ്മവത് കാഷ്ഠവത് പശ്യതേ ദേഹം പ്രശാന്തസ്യേതി ലക്ഷണം. അന്ധനെപ്പോലെ കാണാതിരിക്കുകയും കേൾക്കുന്നത് കേൾക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് ശരീരം മരത്തടി പോലെ നിർത്തുന്നതാണ് പ്രശാന്തന്റെ ലക്ഷണം.
അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്ത് വേണം? ഗായത്രി ചൊല്ലാൻ വേണമെങ്കിൽ ചൊല്ലുകയും ചെയ്യാം. പിന്നെ എന്ത് വേണം? അന്ധനെ പോലെ കാണാതിരിക്കണം. അപ്പൊ കാ ഒന്നും ശ്രദ്ധിക്കാൻ പോകരുത്. നമ്മളെ കണ്ണിനെ ഒരു വസ്തുവിലും ബാഹ്യ വസ്തുവിലേക്കും കൊണ്ടുപോകരുത്. നമ്മളൊന്നും കാണാൻ ശ്രമിക്കരുത്. കണ്ണിനെ ന്യൂട്രലൈസ് ചെയ്യുകയാണ്. കണ്ണിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. എന്തിനും നമുക്കൊന്നും ഈ ലോകത്തിലുമായിട്ട് ഒരു ബന്ധമില്ലെങ്കിൽ പിന്നെ കാണുന്ന എന്തിനാ? ലോകമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന ഒരു അവയവമാണ് കണ്ണ്. നമുക്ക് ലോകത്തിലൊന്നും കാണണ്ടാന്ന് തീരുമാനിച്ചാൽ പിന്നെ കണ്ണെന്തിനാണെന്ന് അവിടെ ഇവിടെയും നോക്കേണ്ട ആവശ്യം എന്തിനാണ്? അതിലെ നേരത്തെ കാറ്റും പുറത്ത് പോകുന്ന മാതിരി പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന എങ്ങനെ പോകണം? നോക്കിയിട്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, നോക്കേണ്ട ആവശ്യമില്ല. അന്ധനെ പോലെ കാണാത്ത അവസ്ഥയിലേക്ക് നമ്മൾ നടക്കണം. കേൾക്കുന്നത് കേൾക്കാതെ, എന്നാലും കേൾക്കും, കേൾക്കുന്ന നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. കണ്ണിനെ നമുക്ക് പിടിച്ചു വെക്കാം, പക്ഷേ കേൾക്കുന്നത് കേട്ടേ പറ്റൂ, അല്ലാതെ എന്തോ കുത്തിത്തിരികി വെക്കാൻ പറ്റില്ലല്ലോ. കേൾക്കുന്നത് കേൾക്കാതിരിക്കണം, ശ്രദ്ധിക്കാതിരിക്കണം. മനസ്സിനെ ഒന്നും കേൾക്കാതെ ശ്രദ്ധിക്കണം. എന്ത് ശബ്ദം വരുന്നുണ്ടെങ്കിൽ കേൾക്കരുത്. ആരെങ്കിലും പിന്നെ നല്ല വിളിക്കും, വാ ഇങ്ങ് വാ, നമുക്ക് രണ്ട് കാര്യം പറഞ്ഞിട്ട് പോവാന്ന്, അതൊന്നും കേൾക്കരുത്. ശരീരം എന്നിട്ട് എന്തോ പോലെയാക്കണം? മരി മരത്തടി പോലെയാക്കണം. വെറും മരത്തടിയാണ് ഈ ശരീരം. ഇതിൻ്റെ അകത്ത് ഒരു സെൻസിങ് ഓർഗൻസും ഇല്ല, ഒന്നുമില്ല. മരത്തടി മതി. മരത്തടിയിൽ തന്നെ ഒന്നും കാണാനും കേൾക്കാനൊന്നും പറ്റില്ല. ആ അവസ്ഥയിലേക്ക് ശരീരത്തെ ആക്കി മാറ്റണം. ഇതാണ് പ്രശാന്തന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഈ ബ്രീത്തിങ് എക്സസൈസെല്ലാം എടുക്കുമ്പോൾ നമ്മൾ ഇതും കൂടി ശ്രദ്ധിക്കണം. ഈ അവസ്ഥയിലേക്ക് എത്താൻ കുറച്ച് പാടുപെട്ട പരിപാടിയാണ്. ഈ ലോകമായിട്ടുള്ള ബന്ധം കാണാനും കേൾക്കാനും പോലും പാടില്ല. ഇതെല്ലാണ് മുക്തി, മോക്ഷം ലഭിക്കാനുള്ള വഴി.
ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരം, മോക്ഷം എന്നെല്ലാം പറയാൻ നല്ല സുന്ദരമായ കാര്യങ്ങളാണ്. ഉം. പക്ഷെ എങ്ങനെ പോകണമെന്നൊന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്? ഇത് പറയാൻ തുടങ്ങുമ്പം തന്നെ എന്തായിരിക്കും ആൾക്കാരുടെ പ്രതികരണം? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെയെല്ലാണ് മോക്ഷം നേടേണ്ടതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് നമുക്ക് അടുത്തത് കാണാം.